മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനിലെ പല സൂറത്തുകൾക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. പരിശുദ്ധമായ ഖുർആനിലെ പല സൂറത്തുകളും നമ്മുടെ വീടുകളിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അതിന് ഒരുപാട് മഹത്വമുണ്ട്, ഒരുപാട് പവിത്രതയുണ്ട്. പല സൂറത്തുകളും അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇന്നത് ഓതിയാൽ ദാരിദ്ര്യമുണ്ടാവില്ല, ഇന്നത് ഓതിയാൽ അവരുടെ വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോകുന്നതാണ്, റഹ്മത്തിന്റെ മലായികത്തുകൾ അടുത്തു വരുന്നതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് സൂറത്തുകൾ അവിടുന്ന് ഒരുപാട് സൂറത്തുകൾ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നിത്യമായി ചില സൂറത്തുകൾ നമ്മൾ ഓതിയാൽ വലിയ മഹത്വങ്ങളാണ് ഉണ്ടാകുന്നത്. ചില സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നിത്യമായി നമുക്ക് ഓതാൻ സാധിക്കും. നമുക്കൊരു ഖത്തം ഓതി തീർക്കാൻ കഴിയണമെന്നില്ല, വലിയ സൂറത്തുകൾ ഓതാൻ കഴിയണമെന്നില്ല. എന്നാൽ ചെറിയ സൂറത്തുകൾ നമുക്ക് ഓതാൻ സാധിക്കും. നിത്യമായി നമ്മുടെ ജീവിതചര്യയിൽ നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പലരും പറയും, എനിക്ക് ഇന്നതാണ് പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണെന്നൊക്കെ പറയാറുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിന് കൃത്യമായ ഒരു നിലപാടും ചിട്ടയുമുണ്ട് എങ്കിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ കഴിയും. ആ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മാറ്റം വരുത്തണം. നമ്മുടെ ജീവിതത്തിന്റെ സ്വഭാവങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിന്റെ ശീലങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുത്തണം. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, വല്ലവനും പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതിയാൽ റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അവർക്ക് അല്ലാഹു തആല ശഫാഅത്തായിട്ട് നാളെ പടച്ചവന്റെ പരലോകത്ത് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് കടന്നു വരുമെന്ന് ആദരവായ ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ നാളെ ശാഫിയായി കടന്നു വരികയാണ്. എന്നാ ചില സൂറത്തുകളുണ്ടെന്ന് അല്ലാഹുവിന്റെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറയുന്ന സൂറത്തുകളുണ്ട്. പടച്ച റബ്ബേ, അവന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, അവന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവൻ എന്നെ പാരായണം ചെയ്തതാണ് റബ്ബ്, എന്നെ പാരായണം ചെയ്തതാണ് റബ്ബ്, അതുകൊണ്ട് അവനക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് പറയുന്ന ചില സൂറത്തുകളുണ്ട്. ആ സൂറത്തുകളിൽ പെട്ടതാണ് സൂറത്തുൽ മുൽക്ക്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ. എന്ന് തുടങ്ങുന്ന സൂറത്തിനെ സംബന്ധിച്ച് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന സൂറത്തുൻ മിനൽ ഖുർആനി 30 ആയ, 30 ആയത്തുകളുള്ള ഒരു പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്. ശുഫിഅതു ലിറജുലിൻ ഹത്താ ഗഫറ ലഹു.
അവനിക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ അവൻ ശുപാർശ ചെയ്യുകയാണ്. ആ സൂറത്ത് അവിടുന്ന് ശുപാർശ ചെയ്യുകയാണ്. ഏത് വരെയെന്നറിയുമോ? ഹത്താ ഗഫറ ലഹു, അവനിക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നത് വരെ അവനിക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. ഏതാ സൂറത്തെന്നറിയുമോ? വഹിയ സൂറത്ത് തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ സൂറത്താണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? അയ്യഖറഅഹൽ ഇൻസാനു കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും ഇതെങ്ങാനും ഒരു മനുഷ്യൻ അവിടുന്ന് പാരായണം ചെയ്താൽ വയഅമല ബിമാ ഫീഹാ മിനൽ അഹ്കാം, ഇതിൽ പറഞ്ഞതുപോലെ ജീവിക്കാൻ അവൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വയുഅ്മിനു ബിമാ ഫീ മിനൽ അഖ്ബാർ, അതുകൊണ്ട് അവൻ വിശ്വസിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആ സൂറത്ത് ഓതുമ്പോ നമ്മുടെ കൽബിലേക്ക് ഈമാൻ കടന്നു വരും, ജീവിതത്തിലൊരു മാറ്റമുണ്ടാകണമെന്നുള്ള തോന്നൽ അവിടുന്ന് വരികയാണ്. മോശമായ പ്രവർത്തികൾ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഹറാമിയത്ത് അത് മുഴുവനും അവിടുന്ന് മാറിപ്പോവുകയാണ്. നല്ലവനായിട്ട് ജീവിക്കണമെന്നുള്ള മോഹം അവിടുന്ന് വരികയാണ്. പിഴച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവര്, ഹറാമിയത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരുണ്ടല്ലോ, അവരുടെ ഹൃദയത്തിലേക്ക് അതാ കടന്നു വരുന്ന അല്ലാ എനിക്ക് നല്ലവനാകണമെന്നുള്ള മോഹമാണ് അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെക്കുറിച്ച് അവിടുന്ന് പറയുന്നത്, അല്ലാഹു തആല അവനേതാ മാനിഅത്തും മിൻ അദാബിൽ ഖബർ, ഖബറിന്റെ അദാബിൽ നിന്ന് അവനെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഖബറിന്റെ അദാബിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തും. മാനിഅത്തും മിനൽ ഫഖർ, ദാരിദ്ര്യമുണ്ടല്ലോ, ദാരിദ്ര്യത്തിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുകയാണ്. ദാരിദ്ര്യം, ആ ദാരിദ്ര്യം വരുന്നതിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. മറ്റുള്ള മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. ഖബറിന്റെ അദാബിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. മാത്രവുമല്ല നമുക്ക് ദുനിയാവിൽ ഇസ്സത്ത് അള്ളാഹു നൽകും. മറ്റുള്ള ജനങ്ങളുടെ ഇടയിൽ നല്ല അധികാരവും അതേപോലെ തന്നെ ഒരു സ്ഥാനവും അള്ളാഹു തആല നമുക്ക് നൽകും. അതാണ് സൂറത്തുൽ മുൽക്കിന്റെ പ്രത്യേകത. ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തും. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് സ്വഹാബത്ത് അവിടുന്ന് വരുമ്പോ, അവരിങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോ രാത്രിയായി. അങ്ങനെ ആ സ്ഥലത്ത് അവിടെ ടെന്റടിച്ച് ജീവിച്ചു. അങ്ങനെ രാത്രിയിലായപ്പോൾ അവരിങ്ങനെ കിടന്നു ഉറങ്ങുമ്പോ അതാ ഒരു സൂറത്ത് ഇങ്ങനെ, ഒരായത്ത് ഇങ്ങനെ കേൾക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്നത് ഇങ്ങനെ കേട്ടു. സ്വഹാബത്ത് ചാടി എഴുന്നേറ്റ് ഈ പാതിരാത്രിയിൽ ആരാണ് ഇങ്ങനെ മധുരസ്വരമായി ഇത്രയും സുന്ദരമായ നല്ല രീതിയിൽ പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യുന്നത് എന്ന് ആ ചുറ്റുപാടും നോക്കിയപ്പോൾ ആരെയും കാണാനില്ല.
ഒരാളെയും കാണാനില്ല. സ്വഹാബത്ത് അവിടെ മുഴുവനും നോക്കി, എങ്ങും കാണാനില്ല. അവിടുന്ന് ഭൂമിയോട് ചെവി അങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഭൂമിയോട് ചെവി ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ഭൂമിയുടെ അടിയിൽ നിന്നാണ് ഈ കേൾക്കുന്നത് സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ആ ഭൂമിയെ കുറിച്ച്, ആ നാടിനെ കുറിച്ച്, ആ സ്ഥലത്തിനെ കുറിച്ചിരുന്ന് അറിയുന്നവരോട് ചോദിക്കുമ്പോൾ അതാ ഇന്ന ഇന്ന ആൾക്കാരൊക്കെ ഇവിടെ അടങ്ങിയിട്ടുള്ളവരാണ്, ഇന്ന ഇന്ന ആൾക്കാരൊക്കെ ഇവിടെ മറമാടപ്പെട്ട് കിടക്കുന്നുണ്ട്. അവിടുന്ന് റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുന്നു. ഹബീബായ തങ്ങളോട് അവിടുന്ന് പറയുന്നു, നബിയെ, കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വിവരിച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾ അവിടുന്ന് യാത്ര ചെയ്തുകൊണ്ട് ഈ സദസ്സിലേക്ക് വരുമ്പോ രാത്രിയായി ഞങ്ങൾ ടെന്റടിച്ചുകൊണ്ട് താമസിക്കുകയാണ്. ഞങ്ങൾ രാത്രിയിൽ കിടക്കുമ്പോൾ ഭൂമിയുടെ അടിയിൽ നിന്ന് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത് ഇവിടുന്ന് കേൾക്കുകയാണ്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത് ഇവിടുന്ന് കേൾക്കുകയാണ്. അത്ഭുതപ്പെട്ടു പോയി നബിയേ. ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുന്നു, സൂറത്തുൽ മുൽക്കിന് വല്ലാത്ത പവിത്രതയുണ്ട്. ആ സൂറത്തുൽ മുൽക്ക് നിനക്ക് കൂട്ടുകാരനായിട്ട് നിത്യമായി ആരാണ് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത്, അവരുടെ ഖബറിലേക്ക് അല്ലാഹു തആല സൂറത്തുൽ മുൽക്കിനെ ഒരു കൂട്ടുകാരനെ പോലെ അവന്റെ സമയം പോക്കാൻ, അവൻ ഒറ്റപ്പെടാതിരിക്കാൻ, അവന് യാതൊരു ഭയവും വരാതിരിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖബറിൽ നമ്മൾ ഒറ്റയ്ക്കാണല്ലോ. നമ്മുടെ ഭർത്താവില്ല, കൂട്ടുകാരില്ല, സഹപാഠികളില്ല, നമുക്ക് വേണ്ടപ്പെട്ടവരില്ല, നമ്മുടെ ഭാര്യയില്ല, ഒരാളുമില്ലാതെ ഒറ്റപ്പെട്ടുകൊണ്ട് ഖബറിൽ നമ്മൾ കിടക്കുമ്പോൾ അവിടെ നമുക്ക് കൂട്ടുകാരനായി വരുന്നത് സൂറത്തുൽ മുൽക്കാണ്. പരിശുദ്ധമായ ഖുർആൻ നമുക്ക് കൂട്ടുകാരനായി വരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പോരെ? അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് നമ്മൾ എല്ലാ ദിവസവും രാത്രിയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പാരായണം ചെയ്യുക. നിത്യമായി പാരായണം ചെയ്തു കഴിഞ്ഞാൽ വലിയ ബർക്കത്തുണ്ടാകും, വലിയ ഖൈറുണ്ടാകും, വലിയ റഹ്മത്തുണ്ടാകും, വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹുവിന് തൗഫീഖ് നൽകുമാറാകട്ടെ. പക്ഷേ ഒരു ദിവസം ഓതി കഴിയുമ്പോൾ പിറ്റേ ദിവസം അത് മറന്നു പോകരുത്. കല്യാണം വന്നാലും കത്തം വന്നാലും ഏത് ആഘോഷങ്ങൾ വന്നാലും ഒരു 10 മിനിറ്റ് ഇത് ഓതാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കണം. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് തൗഫീഖ് നൽകുമാറാകട്ടെ. പല തടസ്സങ്ങളും വരും, പല തടസ്സങ്ങളും വരും. ആ തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് ഓതുമ്പോഴാണ് അതിന് പ്രത്യേകമായൊരു പവിത്രത ഉണ്ടാകുന്നത്. അതിനാണ് പ്രത്യേക കൂലി ഉണ്ടാകുന്നത്, അല്ലേ? നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമയവും സന്ദർഭവും ഒക്കുമ്പോൾ നിസ്കരിക്കുന്നതും അതേപോലെ നമ്മൾ വലിയൊരു തിരക്കിൽ നിൽക്കുമ്പോൾ ആ തിരക്കിൽ നിന്നൊരു സമയം കണ്ടെത്തിയിട്ട് നിസ്കരിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം എന്താ? അവിടുത്തെ ആത്മാർത്ഥതയാണത്. ആ ആത്മാർത്ഥത കൊണ്ട് അല്ലാഹു തആല വലിയ പ്രതിഫലം നമ്മുടെ തരികയാണ്.